സർവശക്തനും സകലത്തിൻ്റെയും ഉടയവനുമായ ദൈവമേ, ഈ വർഷം മുഴുവൻ അങ്ങ് എന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അറിഞ്ഞും അറിയാതെയും വന്നുപോയ വീഴ്ചകൾക്ക് മാപ്പപേക്ഷിക്കുന്നു. വീണു പോകാമായിരുന്ന സാഹചര്യങ്ങൾ പലതുണ്ടായിരുന്നിട്ടും അങ്ങേ കരങ്ങൾ എന്നെ താങ്ങി നിർത്തി. പാപം ചെയ്ത് അങ്ങിൽ നിന്നും അകന്നു പോയിട്ടും ക്ഷമിക്കുന്ന സ്നേഹത്താൽ എന്നെ വീണ്ടും അങ്ങയിലേക്ക് അടുപ്പിച്ചു. ഈ വർഷത്തിൻ്റെ അവസാനം കാണുവാനും അങ്ങേക്ക് നന്ദി പറയുവാനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. അങ്ങ് എന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒരായിരം നന്ദി. പുതുവർഷത്തെ അങ്ങയുടെ അനുഗ്രഹിക്കുന്ന കരത്തിനു കീഴിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിപാലനയും സംരക്ഷണവും തുടർന്നും എനിക്ക് ലഭിക്കുമാറാകട്ടെ. പുതുവർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമാകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുനിമിഷം അവിടുത്തെ ഹിതത്തിന് കീഴ്പ്പെട്ട് നന്മയിൽ വളരുന്നതിനും അങ്ങേക്ക് ജീവിതസാക്ഷ്യം വഹിക്കുന്നതിനും ഈ വർഷം മുഴുവൻ എന്നെ പ്രാപ്തിയാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ.